ഇവിടുത്തെ ഇനാഗുറേഷൻ ചടങ്ങിൽ വന്ന എല്ലാവരോടും ഒത്തിരി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ചേട്ടന്മാര് എന്നെ കാണാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ വന്നേ? അതോ ടീം ഏട്ടനെ കാണാൻ വേണ്ടി? ടീം ഏട്ടനെ കാണാൻ വേണ്ടി പെമ്പിള്ളേർ ആരും വന്നിട്ടില്ല, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. ടീം ഏട്ടനെ മാത്രം നോക്കി നിൽക്കുക.
ആമ്പിള്ളേരെന്ന് പറയുമ്പോ എല്ലാവരും 10-40 വയസ്സുള്ള ആമ്പിള്ളേരാണല്ലോ വന്നേക്കണേ.
ഇല്ല ഇല്ല, എല്ലാ ചേട്ടന്മാരെ എങ്ങാട്ടുള്ള പയ്യന്മാരാണ് എല്ലാം വന്നിരിക്കുന്നത്. എവിടെയാ 40 വയസ്സുള്ളത്? എനിക്ക് മനസ്സിലായില്ല.
പെണ്ണുങ്ങൾ നിന്റെ കണ്ണിപ്പെട്ടില്ല, ഇതൊക്കെ പെണ്ണുങ്ങളാ,
ആ ചേച്ചിമാര് അല്ലേ ഞാൻ പറഞ്ഞ ചേച്ചിമാര് കാണാൻ ടീം ഏട്ടനെ കാണാൻ വന്നത് അല്ലേ?
നല്ല സുന്ദരിമായിട്ടുള്ള പെണ്ണുങ്ങൾ, അടിപൊളി. അതെ, അനുവിനെ കാണാൻ പറ്റുന്ന
അല്ലേ? അല്ലാന്ന് എന്നാലും കൂടുതൽ അല്ല, വിഷമാവില്ല. പറഞ്ഞു
ടീമേട്ടനെ കാണാൻ.
എന്താ അങ്ങനെ ഉണ്ടായോ? പടി കൊടുത്തു.
അതാരാ? ഒന്ന് വരൂ പ്ലീസ്.
ആ
ചേട്ടാ ഒന്ന് പറയട്ടാ, ആരെ കാണുന്നേ?
അനു ചേച്ചി കാണാം.
ചേച്ചിയാ?
അനു ചേച്ചി അത് മതി, അല്ലെങ്കിൽ അനു ആന്റി.
ആരാടോ തന്റെ ആന്റി? ഇത് പോയേ. ചേച്ചി എന്നെ കാണാൻ വേണ്ടി വന്നില്ലേ? സന്തോഷം ചേട്ടാ. ആ പിന്നൊരു കാര്യം, ഞാൻ ഏത് ഇനാഗ്രേഷന് പോയാലും അവിടെ വരുന്നൊരു വ്യക്തി ദേവൻ
ഇവള് പറഞ്ഞ വരുത്തനായിട്ട് ഇന്നലെ രാത്രി ചേട്ടാ ഇന്ന് വന്നോട്ടാ, നമുക്കൊരു കണ്ടന്റ് ഇല്ല, അങ്ങനെ പുള്ളിനെ വരുത്തിയതാ.
ആണോടാ? ഞാൻ അങ്ങനെ പറഞ്ഞോടാ?
അല്ലല്ല ഇല്ലല്ല, ചേച്ചീനെ പോലെ കാണുന്നോണ്ട് ചേച്ചിയെ കാണാൻ വേണ്ടി എല്ലായിടത്തും പോകും.
ഇതൊക്കെ നീ എപ്പോഴെപ്പോഴും പറയണ്ട. ഞാൻ എവിടെ, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, കോഴിക്കോടാണെങ്കിൽ അങ്ങനെ, തൃശ്ശൂരാണെങ്കിൽ ഇങ്ങനെ, ട്രിവാൻഡ്രം ആണെങ്കിൽ അങ്ങനെ. ഇവന്റെ വീട് ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അടുത്താണ് അവൻ പറഞ്ഞത്.
എന്നാ ദിവസ ശമ്പളമാണ് മാസ ശമ്പളമാണ് പുള്ളി കൊടുക്കുന്നത്? ഇനാഗ്രേഷൻ കിട്ടുന്ന പൈസ ചെറിയ ശതമാനം കൊടുക്കാറുണ്ടാവുള്ളൂ.
അല്ലല്ല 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 അല്ലല്ല, ഓരോ ദിവസവും, അതായത് ഇന്നിപ്പോ ഇനാഗ്രേഷൻ ഞാൻ വൈകിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്യും അല്ലേടാ? അല്ലേ? അങ്ങനെ
ആ കണ്ണിറക്കിൽ അവിടെ നോക്കി ഇരിക്കേ.
അങ്ങനെ അല്ല, പുള്ളി സ്നേഹം കൊണ്ട് വരുന്നതാണ്. പുള്ളി ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അടുത്താണ്. ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, ചേച്ചി ഞാൻ ഇവിടെ ഉണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ കഴിഞ്ഞ 2-3 ഇനാഗ്രേഷന് മുന്നേ അവനോട് പറഞ്ഞു, ചേച്ചി ഇനി ഞാൻ ചേച്ചി കാണാൻ വരൂല, എനിക്ക് ജോലിയായി, ഞാൻ വണ്ടി എടുത്തു, ഇനി ഞാൻ വരുന്നത്. ഏതാ ആയിരിക്കുന്ന വണ്ടിയാണോ? അടിപൊളി, സൂപ്പർ. അതുകൊണ്ട് ഇനി വരത്തില്ല എന്ന് പറഞ്ഞാ. അത് കഴിഞ്ഞ് പോയവൻ പിന്നെ ഞാൻ ഇനാഗ്രേഷന് പോകുമ്പോ അവിടെയും വരുന്നു. തിരുവല്ല വരുമെന്ന് വിചാരിച്ചില്ല. ആ ഓക്കെ ശരി, എന്തായാലും സന്തോഷം വന്നതില്. ആണോ?
അടുത്തുണ്ടെങ്കിലല്ല അവള് വിളിച്ച് പറയും, ഇദ്ദേഹത്തെ അവിടെ വന്നോന്ന് പറയും, വന്നില്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറയും. അങ്ങനെയാണ് വന്നത് അല്ലേ? അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഓക്കെ, നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മതിയോ അതോ എങ്ങനെ?
ഉദ്ഘാടനമല്ല, ഇനാഗ്രേഷൻ.
ആ ഓക്കെ, ഞാൻ അല്ലാതെ എന്റെ രീതി പറഞ്ഞതാ.
Okay okay.
Inauguration കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തിയിട്ട്.